മലയാള സാഹിത്യത്തിലെ മഹാൻ, കവി, ഗാനരചയിതാവ്, ഇതിഹാസം. 1931 കൊല്ലം ചവറയിൽ ജനിച്ച ONV കുറുപ്പിന് കവിതയോടുള്ള ഇഷ്ടം ചെറുപ്പത്തിലെ തന്നെ തുടങ്ങിയിരുന്നു. വള്ളത്തോളിൻ്റെയും ചങ്ങമ്പുഴയുടെയും കൃതികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് 1948 തൻ്റെ ആദ്യ കവിതാ സമാഹാരമായ പൊരുതുന്ന കവിതകൾ മലയാളികൾക്ക് നൽകിക്കൊണ്ട് അദ്ദേഹം സാഹിത്യത്തിൽ തുടക്കം കുറിച്ചു. അദ്ദേഹത്തിന് തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ കവിത ആഖ്യാന രീതിയായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന് ജീവിത രീതിയായിരുന്നു. ഒരു കവി എന്ന നിലയിൽ ONV കുറുപ്പിൻ്റെ വാക്കുകൾ പ്രകൃതിയോടും മനുഷ്യത്വത്തോടും ചുറ്റുമുള്ള ലോകത്തോടുമുള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ പ്രതിഫലനമായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതകൾ സാമൂഹിക വ്യാഖ്യാനത്തിനുള്ള ശക്തമായ ഉപകരണമായിരുന്നു. തലമുറകളെ ചിന്തിക്കാനും അനുഭവിക്കാനും പ്രവർത്തിക്കാനും പ്രചോദിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ കവിതകൾ. 6 പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന സാഹിത്യ ജീവിതത്തിൽ അദ്ദേഹം മലയാളത്തിന് നൽകിയ സംഭാവനകൾ അളവറ്റതാണ്. 1000-ലധികം കവിതകളും നിരവധി ഗാനങ്ങളും നിരവധി നാടകങ്ങളും അദ്ദേഹം രചിച്ചു. അവയിൽ പലതും ജ്ഞാനപീഠ അവാർഡ്, പത്മശ്രീ കൂടാതെ നിരവധി ബഹുമതികൾ നേടിക്കൊടുത്തു. എന്നാൽ ആ ബഹുമതികളൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ മനുഷ്യനെ ഇല്ലാതാക്കുന്നതായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കവിയുടെ ആത്യന്തിക ലക്ഷ്യം പുരസ്കാരങ്ങളല്ല, ആളുകളുടെ ഹൃദയങ്ങളെ സ്പർശിക്കുക എന്നതാണ്. അതെ, മലയാളികളുടെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ വരികളും. ONV കുറുപ്പിന്റെ ഗാനങ്ങൾ, പ്രത്യേകിച്ച് മലയാള സിനിമയിലെ ഗാനങ്ങൾ, വികാരങ്ങളും ഗൃഹാതുരത്വവും ഉണർത്തിക്കൊണ്ട് നമ്മുടെ ഓർമ്മകളിൽ എന്നും പതിഞ്ഞുകിടക്കുന്നു. ONV പറഞ്ഞതുപോലെ മനുഷ്യരും സംസ്കാരങ്ങളും തമ്മിലുള്ള വിടവുകൾ നികത്താൻ കഴിയുന്ന സാർവത്രിക ഭാഷയാണ് സംഗീതം. ONV കുറുപ്പിന്റെ പൈതൃകം അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ സൃഷ്ടികൾക്ക് അപ്പുറത്തേക്ക് വ്യാപിക്കുന്നതാണ്. ഒരു തലമുറയെ തന്നെ പ്രചോദിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ സൃഷ്ടികൾക്ക് കഴിഞ്ഞു. എഴുത്തുകാരെയും കവികളെയും കലാകാരന്മാരെയും കേരളത്തിന്റെ സാഹിത്യ ഭൂപ്രകൃതിയിൽ രൂപപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കാൽച്ചുവടുകൾ പിന്തുടർന്ന എണ്ണമറ്റ മലയാള എഴുത്തുകാരുടെയും കവികളുടെയും രചനകളിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം കാണാൻ കഴിയും. തന്റെ സാഹിത്യത്തിലൂടെ ONV പ്രകൃതിയോടുള്ള അഗാധമായ സ്നേഹം പങ്കുവയ്ക്കുന്നുണ്ട്. കണ്ടെത്തലിന്റെയും വിസ്മയത്തിന്റെയും യാത്രയിൽ തന്നോടൊപ്പം ചേരാൻ വായനക്കാരെ ക്ഷണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കവിതകളും ഗാനങ്ങളും പ്രകൃതി ലോകത്തിന്റെ സത്ത ഉൾക്കൊള്ളുന്നതാണ്. എല്ലാ ജീവജാലങ്ങളുടെയും പരസ്പര ബന്ധത്തെക്കുറിച്ചും ഭാവി തലമുറകൾക്കായി നമ്മുടെ ഭൂമിയുടെ സൗന്ദര്യം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മെ അദ്ദേഹത്തിന്റെ വരികൾ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് മലയാള സാഹിത്യത്തിലെ ഇതിഹാസങ്ങളിലൊന്നായ ONVയുടെ ഓർമ്മകൾക്ക് 9 വർഷം തികയുകയാണ്. തനിക്കും ഭൂമിക്കും വേണ്ടി കവി എഴുതിയ ചരമസംഗീതത്തിൽ ഭൂമിയുടെ ദയനീയാവസ്ഥയിൽ വിലപിക്കുന്ന കവിയെ നമുക്ക് കാണാൻ കഴിയും. ഇനിയും മരിക്കാത്ത ഭൂമി, ഇതു നിന്റെ മൃതശാന്തി ഗീതം, ഇതു നിന്റെ ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കില്ല ഞാൻ ആകയാൽ ഇതുമാത്രം ഇവിടെ എഴുതുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, മൃതിയിൽ നിനക്കാത്മശാന്തി.